അഴിമുഖം കടന്നിട്ടാണല്ലോ കോളേജിൽ പോയിരുന്നത്, ബോട്ടിലല്ലേ പോയിരുന്നത്?
ആ ബോട്ടിൽ.
ആ, അപ്പൊ ഒരു സ്ഥലത്ത് എഴുതിയിട്ടുണ്ട് ആ- ആ ബോട്ടില് പ്രണയങ്ങളുണ്ടായിരുന്നു, ആ ബോട്ടില് തല്ലുകളുണ്ടായിരുന്നു, ആ ബോട്ടിൽ സൗഹൃദം ഉണ്ടായിരുന്നു.
അതെ.
പക്ഷെ അങ്ങനത്തെ ഒരു കഥ പിന്നെ ഞാൻ കണ്ടിട്ടില്ല സാറിന്റെ.
ആ ഇപ്പൊ ഒരെണ്ണം ആ- ആലോചിക്കുന്നതിൽ ഒരു ബോ- ബോട്ടും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സംഭവമാണ് ഇപ്പൊ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ ആലോചിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഒരു പരിപാടി വരുന്നുണ്ട്.
ആ
ആ അതെന്ന് പറഞ്ഞാല് ചില നമ്മളൊരു ദ്വീപിന്റെ കഥ പറയുമ്പോൾ ദ്വീപിൽ മാത്രം നിർത്തിക്കൊണ്ടുള്ള കഥ പറയുമ്പോഴാണ് ഇത് ആവശ്യമൊക്കെ വന്നത്.
ആ ഉം ഉം ഉം.
പക്ഷെ ഇപ്പൊ ഈ വേണമെങ്കിൽ ഈ ചോട്ടാ മുംബൈയിലൊക്കെ വേണമെങ്കിൽ ഒരു ഒന്ന് രണ്ട് സീനൊക്കെ വേണമെങ്കിൽ വല്ല ജങ്കാറൊക്കെ വെച്ചിട്ടൊക്കെ വേണമെങ്കിൽ ചെയ്യാമായിരുന്നു ഇങ്ങോട്ടൊക്കെ വേണമെങ്കിൽ.
ആ ആ
പക്ഷെ അതിനുള്ള സന്ദർഭം നമ്മൾ നമ്മൾ ഇത് തന്നെ ചെയ്യണമെന്നും പറഞ്ഞല്ലല്ലോ ചിന്തിക്കുക. നമ്മൾ ആ കഥ പോകുന്ന വഴിയെ സഞ്ചരിക്കുമ്പോൾ ഒരു ബോട്ട് യാത്രയൊക്കെ അനിവാര്യമായിട്ട് വന്നാൽ അങ്ങനെ ചിന്തിക്കുള്ളൂ.
ഉം ഉം
പിന്നെ മൊത്തത്തിൽ ഒരു ദ്വീപിൽ നടക്കുന്ന ഒരു കഥ മനസ്സിലേക്ക് വരുമ്പോഴാണ് ആ ദ്വീപിലെ കഥാപാത്രങ്ങളും അപ്പോൾ എന്തായാലും ബോട്ട് അനിവാര്യമായിട്ട് വരും, ബോട്ട് യാത്ര വരും.
ഉം.
ആ ദ്വീപ സമൂഹത്തിൻ്റെ പറയുമ്പോൾ. അല്ലാതെ വരുമ്പോഴേക്കും നമുക്ക് ഇതിന് വേണ്ടിയിട്ട് അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട് പലപ്പോഴും ബോട്ട് യാത്രയും അതിലുണ്ടാവുന്ന ഇതൊക്കെ ചിന്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു സംഭവം ആലോചിക്കുന്നതിൽ അതുണ്ട്.
ഇ- ഇഷ്ടപ്പെട്ട നിറം കടൽ നീലയാണ്, ഒക്കെ ഈ കടലുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണെന്ന് കേട്ടിട്ടുണ്ട്.
അത് കടലെപ്പോഴും നമുക്കൊരു നൊസ്റ്റാൾജിയ, അത് ഒരു ഫീലാണല്ലോ നമുക്ക്. എപ്പോൾ ചെന്നിരുന്നാലും നമുക്ക് നോക്കിയിരിക്കാൻ പറ്റുന്ന ഒരു ശാ നമ്മളുടെ മനസ്സ് ശാന്തമാക്കാനും പ്രക്ഷുബ്ധമാവുമ്പോഴും നമുക്ക് പോയിരിക്കാവുന്ന ഒരു ഇപ്പോൾ അല്ല, നമുക്കൊരു ശാന്തത വേണം, അല്ലെങ്കിൽ നമ്മൾ ആകെ ടെൻസ്ഡ് ആണെങ്കിലും നമുക്ക് ബീച്ചിൽ പോയിരുന്നാൽ ഒരു റിലീഫ് കിട്ടും.
പ്രക്ഷുബ്ധമായപ്പോഴൊക്കെ പോയിരുന്നിട്ടുണ്ടോ? ആ
ഒരു മെഡിറ്റേഷൻ്റെ ഭാഗമായിട്ട് നമുക്ക് നമ്മുടെ മനസ്സ് പോലെ ചിലപ്പോൾ പ്രക്ഷുബ്ധമായിട്ട് കടലിൽ നിൽപ്പുണ്ടാവും.
ആ
അപ്പം അത് നമുക്ക് ആസ്വദിക്കാൻ പറ്റും. മനുഷ്യൻ്റെ അവസ്ഥയും കടലിൻ്റെ അവസ്ഥയും ഒക്കെ ഒരേപോലെ മനുഷ്യൻ പ്രക്ഷുബ്ധമാകുന്ന പോലെ തന്നെ കടലും പ്രക്ഷുബ്ധമാകുന്നു. ചില നേരങ്ങളിൽ കടൽ ശാന്തമാകുന്നു എന്ന് പറഞ്ഞ പോലെ ഇതൊക്കെ വികാരങ്ങൾ പോലെ തന്നെയാണ് എല്ലാം പ്രകൃതിയിലും ഉണ്ട് അത്തരം വികാരങ്ങൾ, ശാന്തതയും പ്രക്ഷുബ്ധതയും ഒക്കെ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ചിന്തിച്ച് നമുക്ക് കുറച്ച് നേരം കാറ്റുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ എല്ലാം മറന്നിരിക്കാം.
ഉം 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 ഉം.
അപ്പം കടലെപ്പോഴും ഒരു ഫീലാണ് എനിക്ക്. അപ്പോൾ ഇടയ്ക്കൊക്കെ കടപ്പുറത്തൊക്കെ പോയി
ഈ കേട്ടിട്ടുണ്ട് ഈ മീനില്ലാതെ ഊണ് കഴിക്കാൻ പറ്റില്ല.
ഇതൊക്കെ എവിടെ നിന്ന് മൊത്തം സ്റ്റഡി ചെയ്ത് വന്നേക്കല്ലേ.
ഞാനത് ഞാൻ കേട്ടിട്ടുണ്ട്, മീനില്ലാതെ എനിക്ക് ഊണ് കഴിക്കാൻ പറ്റില്ല. ഏഹ് അപ്പൊ ഞാൻ ആലോചിച്ചിട്ട് അതെന്താ ഒരാൾക്ക് എങ്ങനെ ഒരാൾക്ക് എങ്ങനെ മീനില്ലാതെ ഊണ് കഴിക്കാൻ പറ്റാതിരിക്കുക? ഇപ്പൊ ചില എന്തെങ്കിലും മതപരമായ സന്ദർഭങ്ങളുണ്ടോ?
ഉം.
ഇപ്പൊ കടലിൽ എന്തെങ്കിലും ഒരു പൊല്യൂഷൻ സംഭവിച്ചു, അപ്പൊ അപ്പൊ ആ ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം. കഴിക്കാനൊക്കെ പറ്റും, പക്ഷെ നമ്മൾ
അപ്പൊ ഇവിടെ ഇതെന്നെ മാത്രം കുഴപ്പമില്ല, ഈ ഏരിയയിലുള്ള എല്ലാവർക്കും മീനില്ലാതെ എന്തെങ്കിലും മീനുമായി ബന്ധപ്പെട്ടിട്ടുള്ള
അതെ ശീലങ്ങളുടെ ഭാഗം അത്രേ ഉള്ളു.
ആ ആ
നമ്മൾ കുഞ്ഞുനാളിൽ നമുക്ക് എന്ത് ഫുഡാണ് തന്ന് നമ്മൾ ശീലിപ്പിക്കുന്നത്, നമ്മുടെ നാക്കിന് രുചികരമായിട്ട് അന്ന് ഫീൽ ചെയ്യുന്ന സാധനങ്ങളൊക്കെ നമ്മൾ വീണ്ടും ആഗ്രഹിക്കും.
ആ
നമ്മൾ പച്ചക്കറി മാത്രം കഴിക്കുന്ന ഒരാളാണെങ്കിൽ എത്രയോ പേര് പച്ചക്കറി സദ്യ മാത്രം കഴിച്ച് ജീവിക്കുന്നവരുണ്ട്.
ഉം ഉം
നോൺ വെജ് കഴിക്കാത്ത എത്രയോ പേരുണ്ട്.
ഉം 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 ഉം
അവർക്ക് മീൻ അറപ്പല്ലേ. പക്ഷെ നമ്മൾ കുട്ടിക്കാലം തൊട്ട് ഇവിടെ സുലഭമായി കിട്ടുന്ന പുഴമീനും കിട്ടും, കടൽ മീനൊക്കെ കിട്ടും.
ഉം
അപ്പം നമുക്ക് കുട്ടിക്കാലം തുടങ്ങി നമ്മൾ ചോറ് ഉരുട്ടി തരുമ്പോഴും മീനും ഒക്കെ കൂട്ടിയാണ് തന്നിരുന്നത് വെച്ചത്. അപ്പോൾ ആ മീനിൻ്റെ രുചി നമുക്ക് കിട്ടി, നമ്മുടെ ടേസ്റ്റ് ബഡിൽ അതുണ്ട്. അപ്പം നമ്മൾ അതിനോട് നല്ല മീൻ കിട്ടിയാൽ കഴിക്കാമെന്ന് തോന്നും.
ഉം.
മീനില്ലാത്തപ്പോഴും നമ്മൾ എത്രയോ പ്രാവശ്യം, പക്ഷെ നമുക്ക് കിട്ടുന്നതുകൊണ്ട് നമ്മൾ മീനില്ലേ.
<laughs> ഈ ഈ- ഈ ഫുഡ് സീൻസ് എഴുതുന്നതിലൊരു കൈയടക്കം ശ്രദ്ധിച്ചിട്ടുണ്ട്.
ഏ
ഇപ്പൊ മറ്റേ മേരിക്കുണ്ടൊരു കുഞ്ഞാടിൽ ആ അത്രയും ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്കൊരു കൊതി വരും, ശരിക്കും കഴി അങ്ങനെ ഒരാൾ കഴിക്കുമോ എന്നുള്ളത്.
ഏ
ഇപ്പൊ തൊമ്മനും മക്കളില് വിഷം കലർത്തിയ ചോറാണ് കഴിക്കുന്നതെങ്കിൽ പോലും ആ കഴിക്കുന്ന ആൾക്കുണ്ടാവുന്ന എക്സ്പ്രഷൻ കൊണ്ട് നമുക്ക് ശരിക്കും അയാൾ ചോറ് കഴിക്കുകയാണോ എന്ന് തോന്നിയ സന്ദർഭങ്ങളുണ്ട്.
ഏ, ഏ.
ഇപ്പൊ ചോട്ട മുംബൈയില് എല്ലാം അവസാനിപ്പിച്ചിട്ട് മീൻ മീനില്ലാത്തതുകൊണ്ടൊരു സുഖമില്ല.
മീനില്ലാത്തോണ്ടൊരു സുഖമില്ല.
ഈ ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള സീൻസ് എഴുതുന്നതിലൊരു രസമുണ്ടോ?
ഉം.
കുക്ക് ചെയ്യോ ശരിക്കും ജീവിതത്തില്?
ഇല്ല, കുക്കൊന്നും ചെയ്യാറില്ല ഞാൻ.
ആ.
ഏ, അതല്ല, നമ്മളുടെ ഒരു ഇപ്പൊ കൊച്ചി ഈ പറഞ്ഞ പോലെ വൈപ്പിൻ ഈ ഏ, മേഖലയിലുള്ളവർക്കെന്ന് പറഞ്ഞാൽ മീൻ മീൻകറി ആയിരിക്കും മസ്റ്റ് മിക്കവാറും.
ഉം, ഉം.
ആ, കാരണം ഇവിടെ ആ, ശീലം, ഞാൻ നേരത്തെ പറഞ്ഞ ശീലത്തിന്റെ ഭാഗമായിട്ട് കൊച്ചിക്കാരായാലും നല്ല മീൻകറി.
ഉം.
അത് ഇപ്പോൾ പൊതുവേ ആ, നമ്മൾ ദൂരെ ചെല്ലുമ്പോൾ പറയും, ഓ നിങ്ങൾക്ക് പിന്നെ കൊച്ചിയിൽ നല്ല മീൻ കിട്ടുമല്ലോ എന്ന് പറയും.
ഉം.
അപ്പൊ അതിന്റെ ഭാഗമായിട്ട് വരുന്നതാണ് ഇതെല്ലാം. അല്ലാണ്ട് നമ്മളിപ്പോ വേറെ ഒരു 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 കൾച്ചറിലാണ് ജനിച്ചിരുന്നത് വെച്ചെങ്കിൽ, ഓ കല്യാണരാമല് മൊത്തം സദ്യയല്ലേ, നോൺ വെജേ ഇല്ലല്ലോ എന്നത്.
കല്യാണരാമനില് മീനേ ഇല്ലല്ലോ. <laughs>
അത് പിന്നെ കഥ ആവശ്യപ്പെടുന്ന ഒരു കഥാപാത്രങ്ങൾ ആവശ്യപ്പെടുന്ന അനുസരിച്ചിട്ട് കഥാപാത്രങ്ങളുടെ സൃഷ്ടിയിൽ അവരുടെ കൾച്ചർ വരും, അവരുടെ ഭക്ഷണം വരും, അവരുടെ വസ്ത്രം വരും, അവരുടെ ചിന്തകളും എല്ലാം വരുമല്ലോ.
ഈ ഇതിനൊക്കെ എത്ര സമയമെടുക്കും? ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പൊ സേ, ഏഹ്, ചോട്ടാ മുംബൈ എന്ന് പറയുമ്പോ അറിയുന്ന ഒരു ഭൂമികയാണ്. ആ, അപ്പൊ അതിലെ ഒരു കഥ എഴുതാൻ എത്ര ദിവസങ്ങൾ എടുക്കും?
ഒരു അങ്ങനെ ഒരു ടൈം ലിമിറ്റ് ഇല്ല.
ആ.
ചിലത് ചോട്ടാ മുംബൈ ഏഹ്, ഒരു ആറ് മാസമെങ്കിലും മിനിമം എടുത്തിട്ടുണ്ട്. ആറ് ആ സ്ക്രിപ്റ്റ് ഡിസ്കഷൻ തൊട്ട് ഡിസ്കഷൻ തൊട്ട് സ്ക്രിപ്റ്റ് മാത്രമല്ല, എനിക്ക് സ്ക്രിപ്റ്റ് എഴുതാൻ അധികം സമയം വേണ്ട.
സ്ക്രിപ്റ്റ് ചെയ്യാൻ. ഓക്കെ. ആ. ഉം.
ഇത് ഒന്ന് ഉരുത്തിരിഞ്ഞ് നമ്മുടെ മനസ്സിലൊരു ഓർഡർ വന്നു കഴിഞ്ഞാൽ എനിക്ക് ആ സീൻ ഓർഡർ വന്നു കഴിഞ്ഞാൽ എനിക്ക് ഒരു പത്തോ പതിനഞ്ചോ ദിവസം കൊണ്ട് എനിക്ക് എഴുതാൻ പറ്റും.
സീൻ ഓർഡർ വരാൻ ഈ പേപ്പറിലേക്ക് എഴുതാൻ എത്ര നേരം വേണം?
ആ പേ- ആ പേപ്പറിലൊക്കെ എഴുതാൻ ഒരു പത്ത് ദിവസമൊക്കെ മതി, പത്ത് പതിനഞ്ച് ദിവസം മതി ഓർഡർ ആയി കഴിഞ്ഞാൽ, മനസ്സിൽ വന്നു കഴിഞ്ഞാൽ.
ഓ ഓ ഓക്കെ ഓക്കെ.
അത് ഞാൻ ഇരുന്നിരിപ്പിന് കുത്തിയിരുന്ന് എഴുതി അത് തീർത്ത് അതിൽ എനിക്ക് സമാധാനം വരുള്ളൂ. പക്ഷെ അതുവരെ സമയമെടുക്കും നമുക്ക് എഴുതാനായിട്ടുള്ള ഒരു പരുവമായി.
ഉം. ഈ മേഘരൂപത്തിനൊരു സമയം എടുക്കൂലേ?
അതെ അതെ, പരുവമായി എന്ന് തോന്നുന്നത് നല്ല സമയമെടുക്കും.
ആ.
അത് ചിലത് പെട്ടെന്ന് റെഡിയാവും, ചിലത് സമയമെടുക്കും. ഇത് ചോട്ടാമ്പ സമയമെടുത്തതിൻ്റെ കാര്യം ഈ കഥയില്ലായ്മ ഞാൻ പറഞ്ഞല്ല.
ഉം.
കഥ വേണ്ട, കഥയിൽ ഡ്രാമ വേണ്ടെന്ന് പറയുമ്പോൾ സീനുകൾ. അപ്പോൾ ഈ ഒരു സീനെന്ന് പറഞ്ഞാൽ ആ സീൻ പ്രേക്ഷകൻ്റെ ഏതെങ്കിലും വികാരത്തെ ഉണർത്തണം.
ഉം.
ഒന്നിലെ അവനെ ചിരിപ്പിക്കണം, അല്ലെങ്കിൽ അവനെ ത്രില്ലടിപ്പിക്കണം, അല്ലെങ്കിൽ അവനെ അത്ഭുതപ്പെടുത്തണം, അല്ലെങ്കിൽ അവനെ പേടിപ്പിക്കണം.
ഉം, ഉം, ഉം.
ഈ അ- അന്നാലേ ഇപ്പൊ ഹൊറർ പടമാണ് പേടിപ്പിക്കണം, മനസ്സിലായി?
ഉം.
ഇത് ഒരു വികാരങ്ങളെ ഉണർത്താതെ ഒരു സീൻ പോയി കഴിയുമ്പോഴാണ് നമ്മൾ ലാഗ് എന്ന് പറയുന്നത്.
Okay okay.
അങ്ങനെ ഒന്ന് രണ്ട് സീൻ പോകുമ്പോൾ ഓ ഭയങ്കര ലാഗട്ടാന്ന് പറയും. അതേസമയം ഒരു സീനിൽ രണ്ട് ചിരി കിട്ടിക്കഴിഞ്ഞാൽ ആ സീൻ നിൽക്കും.
ഉം.
അപ്പോൾ ചോട്ടാ മുംബൈയിൽ നമ്മുടെ ലക്ഷ്യം ചിരിപ്പിക്കുക ആ സീനിൽ.
ഉം.
ആ സീനിൽ ചിരിച്ചില്ലെങ്കിൽ ആ സീനൊക്കെ വലിയും.
ഉം.
അപ്പോൾ അതിനുള്ള ചിന്തകളും തീവ്ര ശ്രമങ്ങളും വേണം. കൗണ്ടർ കറക്റ്റ് ഡയലോഗുകൾ വരണം. ഇപ്പം മനുഷ്യരെ ചിരിപ്പിക്കാനാണ് ഏറ്റവും പാട്.
അതെ, ഏറ്റവും പഠിച്ചിരിപ്പിക്കാൻ.
അത് ആ ചിരിച്ച് ചിരിച്ചില്ലെങ്കിൽ എന്ത് വളിപ്പാണെന്ന് പറഞ്ഞ് നേരെ കുറ്റം പറയും. സെന്റിമെന്റ്സ് എഴുതാൻ എളുപ്പം നോക്ക്, ഇമോഷൻസ് ഒക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും നോക്ക്.
അതെ. ട്രാജഡി വർക്കായില്ലെങ്കിൽ പിന്നെയും ട്രാജഡി ആണെന്ന് പറയില്ലല്ലോ. പക്ഷെ കോമഡി വർക്കായാലും അപ്പോൾ വർക്കായില്ലെങ്കിൽ അവിടെ ട്രാജഡിയാണ്.
അതെ അതെ കോമഡി, അതെ അതെ അതെ. അപ്പൊ അന്ന് ഈ അതിപ്പോ എഴുതുന്ന എല്ലാവരും സമ്മതിക്കുന്ന കാര്യമാണ്, കോമഡി എഴുതാനാണ് പാടെന്ന് എല്ലാ എഴുത്തുകാരും പറയുന്ന ഒരു കാര്യമാണ്. പക്ഷെ കോമഡി എഴുതുന്നവർക്ക് വിലയുമില്ല, മനസ്സിലായില്ലേ?
ഉം.
ഇപ്പൊ പല ഇന്റർവ്യൂവിലും പല ആൾക്കാരും ആ ഡയലോഗിന് എന്തൊരു ചിരിയാണ് ആ ഡയലോഗ് എന്ന് പറഞ്ഞാൽ അത് നടന്മാര് സ്വന്തം കയ്യിൽ നിന്ന് പറഞ്ഞ പോലെയാണ് എല്ലാവരും പറയുന്നത്, മനസ്സിലായില്ലേ?
ആ ആ.
അത് എഴുതിയ ഒരാളുണ്ടെന്ന് പോലും ചിലപ്പോൾ വിസ്മരിച്ചു പോകും. അത് എഴുത്തുകാരന് എപ്പോഴും കിട്ടുന്നൊരു ശാപമാണത്.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
ഇപ്പൊ
ഇപ്പൊ ദിലീപ് സിനിമകളിലൊക്കെ ഞങ്ങളുടെ ഒരു ധാരണ, അല്ലെങ്കിൽ ഇപ്പൊ ഇപ്പൊ ഇന്റർവ്യൂ ഒക്കെ ചെയ്യുന്നതിനൊക്കെ മുമ്പ് ഇപ്പൊ സാധാരണ സിനിമ കാണുമ്പോ എന്റെ വിചാരം കല്യാണരാമനിലെ ഒരുവിധപ്പെട്ട എല്ലാ കാര്യങ്ങളും ദിലീപ് ചെയ്യാണ്.
ഉം ഉം ആ.
കാരണം നമ്മൾ നമുക്ക് അറിയുന്നത് ദിലീപ്.
അത് കഥാപാത്രം ഏറ്റെടുക്കുമ്പോൾ ആ കഥാപാത്രം പറയുന്നതായിട്ട് അങ്ങോട്ട് ജനത്തിന്റെ മനസ്സിലേക്ക് ഫീഡാണ്.
ആ അതെ അതെ. ഇപ്പൊ സലീം കുമാർ പറയുന്നതൊക്കെ സലീം കുമാർ അങ്ങ് പറയാണ്.
അത് തന്നെ. ഈ ഇവരെന്താ വേറൊരു പടത്തിൽ ഇത് പറയാത്തെന്നാണ് നമ്മുടെ ചോദ്യം.
<laughs>
അങ്ങനെ ഇവരഭിനയിക്കുന്ന എല്ലാ പടത്തിലും
ആരോടോ പറഞ്ഞിട്ടില്ലേ എനിക്ക് വൃത്തിയായി അറിയാവുന്ന ഒരു പണി ഇതാണ്, ദയവ് സഹായിക്കല്ലേ.
ഇംപ്രൂവൈസ് ചെയ്യും.
ആ.
അത് നമ്മൾ എഴുതി വെച്ചേക്കുന്ന ഒരു കണ്ടന്റ് ഹ്യൂമർ തന്നെയാണെങ്കിൽ അതിൻ്റെ അഡീഷണൽ തുമ്പും വാലും ചിലപ്പോൾ അഡീഷണൽ ഡയലോഗ് പറയും. നല്ലതാണെങ്കിൽ നമ്മൾ ചാടി വീണിട്ട് അത് കൊള്ളാം പറഞ്ഞു എന്ന് പറയും. ഞാൻ ത്രൂ ഔട്ട് ലൊക്കേഷനിൽ നിൽക്കുന്ന റൈറ്ററാണ്.
ഉം. ഉം, ഉം, ഉം.
ഞാൻ ഷൂട്ടിംഗ് തീർന്ന് പാക്കപ്പായി ഡബ് ചെയ്യാനിരിക്കുന്നത് ഞാനാണ്. ഡബ് ചെയ്യാനിരിക്കുമ്പോഴും നമ്മൾ അവിടെ ചിലപ്പോൾ ഇന്നത് പറയാം ഇങ്ങനെ പറയാം എന്നൊക്കെ പറഞ്ഞു.
ഓക്കെ ഓക്കെ. ഉം.
ഞാനില്ലെങ്കിലും എന്നെ ഫോൺ വിളിച്ച് വരെ ചോദിച്ചിട്ടുണ്ട് സുരാജ്, വേറെ പടത്തിലൊക്കെ ചെയ്യുമ്പോൾ തന്നെ ചേട്ടാ ഇവിടെ ഇങ്ങനെ ഒരു ഗ്യാപ്പ് ഉണ്ട്, അവിടെ എന്തെങ്കിലും പറയാൻ പറ്റുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് ചോദിച്ചിട്ടുണ്ട് എന്തെങ്കിലും.
ഉം. ഓക്കെ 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 ഓക്കെ. ആ.
അപ്പോൾ എനിക്ക് എന്നാലും തൃപ്തി വരുള്ളൂ. ആ ഡബ്ബിങ് കൂടി കഴിഞ്ഞ് അത് നന്നായിട്ടുണ്ട് നമ്മൾ ഉദ്ദേശിച്ച പോലെ ട്രെൻഡും കാര്യം. അപ്പോൾ ഡയറക്ടർ എന്നെ ഏൽപ്പിക്കും. കാരണം ഡയറക്ടർ പാരലായിട്ട് എഡിറ്റിങ്ങിന് പോകും ആ സമയത്ത്. ഇപ്പോൾ ഷാഫി ആണെങ്കിൽ ഷാഫി, അപ്പം ഞാനിരിക്കുകയാണെങ്കിൽ ഷാഫിക്ക് കോൺഫിഡൻ്റ് ആണ്.
ഉം, ഉം.
അപ്പോൾ ഷാഫി പറയും ഞാൻ എഡിറ്റിങ്ങിന് ചേട്ടൻ ഡബ് ചെയ്തോട്ടാ എന്ന് പറയും. പിന്നെ ഡബിങ് എന്ന് പറഞ്ഞാൽ കുത്തിയിരുന്നിട്ട് കാലത്തൊട്ട് രാത്രി വരെ പലരെ ഇങ്ങനെ മാറി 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 ചെയ്യണമല്ലോ.
ഉം, ഉം, ഉം.
അപ്പം അത് നമ്മൾ നമ്മുടെ വർക്കായതുകൊണ്ട് നമുക്കതിൽ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല, നമ്മൾ ചെയ്യും.
ഉം.
അപ്പോഴും ഈ നമ്മൾ പറയുന്ന ചില പാസിങ്ങിൽ ഇങ്ങനെ പറ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കോൺട്രിബ്യൂഷനിലാവും. അഡീഷണലായിട്ട് പറയുന്നവരുണ്ട്.
ഉം.
ഇപ്പോൾ സലീംകുമാറൊക്കെ ദിലീപും പറയാറുണ്ട്, ഹരിശ്രീ അശോകൻ, അങ്ങനെ ഈ കോമഡി ചെയ്യുന്നവരൊക്കെ.
ഉം.
പക്ഷെ ഈ നിലവിലൊരു സാധനം എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അതിനെ
ഈ ഈ ആർട്ടിസ്റ്റിനെ അഴിച്ചു വിട്ടു എന്ന് പറയുമ്പോഴും ചരട് എഴുത്തുകാരുടെ കയ്യിലുണ്ട്.
അതെ ഇവർക്ക് ആ സീനെ അറിയുള്ളൂ.
ഉം, ഉം.
ഇനി അത് കഴിഞ്ഞ് പത്ത് സീൻ കഴിഞ്ഞിട്ടുള്ള സീൻ ഇവർക്കറിയില്ല. ഒരു അഡീഷണൽ ഡയലോഗ് പറഞ്ഞാൽ ചിലപ്പോൾ ഇനി വരുന്ന ഇരുപത്തഞ്ചാമത്തെ സീനിൽ അവിടുത്തെ കണ്ടന്റിനെ ബാധിക്കുന്ന ഒരു കാര്യം ഓപ്പണായി പോകും.
ഉം, ഉം, ഉം.
അപ്പം അത് പറഞ്ഞത് കുഴപ്പമാവും. അപ്പം നമ്മളുണ്ടെങ്കിൽ നമുക്കറിയാം, ഡയറക്ടർക്ക് അറിയാൻ പറ്റും.
ഉം.
ഡയറക്ടർ ചിലപ്പോൾ ഷോർട്ടൊക്കെ ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് ആ ഡയലോഗിൻ്റെ കാര്യത്തിൽ ചിലപ്പോൾ അവിടെ പറഞ്ഞു പോയെന്ന് വിചാരിക്കും, പിന്നെ എഡിറ്റിങ് കളയാന്ന് വിചാരിക്കും.
ഉം.
ഈ ചോട്ടാ മുംബൈയുടെ കാര്യത്തിലല്ല ഞാൻ പറഞ്ഞ, മൊത്തത്തിലാണ്.
ഉം. മനസ്സിലായി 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 മനസ്സിലായി.
ആ അപ്പോൾ ഇവർ കാണാവണമെന്നൊക്കെ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇടപെട്ടിട്ട് പറയും അത് വേണ്ട, അത് പറഞ്ഞാൽ അവിടെ കുഴപ്പമാവും, ഇത് ഓക്കെ ഇന്നതും കൂടി പറഞ്ഞു എന്നൊക്കെ പറയും.
ഉം.
പിന്നെ കാട് കയറും.
ഉം.
രണ്ട് കൊമേഡിയന്മാർ ഒപ്പം ഉണ്ടെങ്കിൽ ഇയാളൊന്ന് പറഞ്ഞാൽ അതിനെ ബെറ്റർ അപ്പുറം പറയാൻ ശ്രമിക്കും.
ഉം.
പറഞ്ഞ് പറഞ്ഞ് ചളവാവും സീൻ.
ഉം, ഉം.
അപ്പോൾ ആ സീനിൻ്റെ വൃത്തി പോവും.
Okay ഓക്കെ.
മൊത്തം. അതാണ് ചില പടങ്ങളിൽ ഈ ചളം വന്ന് കയറുന്നില്ലേ, അത് എഴുത്തുകാരൻ ചിലപ്പോൾ നിരപരാധി.
ഇതെന്താ അവസാനിക്കാത്തത് നമുക്ക് തോന്നും.
ആ ഇതെന്താണ് അത് കൗണ്ടർ പറഞ്ഞ് പഞ്ചില്ലാത്ത കൗണ്ടറുകൾ പറയുമ്പോൾ മറ്റാൾ വേറെ പറഞ്ഞെന്നൊക്കെ പറയുമ്പോൾ മൊത്തം കയ്യിൽ നിന്ന് പോകും.
ആ. ഉം.
ഇത് എഴുത്തുകാരൻ്റെ തലയിൽ വരും.
ഉം.
ക്രെഡിറ്റ് മറ്റേ ചിരി കിട്ടുന്ന അവർ കൊണ്ടുപോയി ചെയ്യും, അത് നമ്മൾ കയ്യിൽ നിന്നിട്ടെന്ന് പറയുകയും ചെയ്യും.